ഹലോ ഹായ് അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പത്ത് മണീൻ്റെ ഒരു ചെറിയ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നൊക്കെ പത്ത് മണീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും മുഴുവനും വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നൂറ് രൂപക്കുള്ള ഒരു കളക്ഷനും കൊണ്ടാണ്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു യെല്ലോ ആണ്. ഒരു ആറ് കളറ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ആറ് കളറ് അഞ്ച് കട്ടിങ്സ് വീതം ഉണ്ടാവും. ഓരോ കളറും അഞ്ച് കട്ടിങ്സ് വീതം കേട്ടോ. അത്യാവശ്യം ഒരു കൊച്ചു പൂന്തോട്ടം പത്ത് മണിത്തോട്ടം ഒരുക്കാനുള്ള കളറും കട്ടിങ്സും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോണിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ വരിക കേട്ടോ. അടുത്തത് രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ഒരു വാടാപ്പൂവാണ്. വാടാപ്പൂ കളറാണ്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു റെഡാണ്. നല്ല റെഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് പൂ വിരിഞ്ഞ് നിന്നിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ്. പിന്നെ അടുത്തത് ഈ ഒരു എന്താ പറയുക, ഒരു പീച്ച് കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ നിങ്ങളെ ഫോണിൽ വരുള്ളൂ കേട്ടോ. അടുത്ത കളർ ഈ ഒരു കളറാണ്. പിന്നെ ഉള്ളത് ഒരു വൈറ്റാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫോണിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ മെസ്സേജ് ചെയ്യണേ. Okay, thank.